ഹായ് ഫ്രണ്ട്സ്, Cooking Delicious-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുവാൻ പോകുന്നത് മുരിങ്ങയില കൊണ്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ്. ഇതിലേക്ക് ആവശ്യമായത് മുരിങ്ങയില 2 കപ്പ്, തേങ്ങ 1 കപ്പ്, സാമ്പാർ പരിപ്പ് അര കപ്പ്, ചെറുപയർ 3/4 കപ്പ്, വറ്റൽമുളക് 20 എണ്ണം, വെളുത്തുള്ളി 8 അല്ലി, പുളി നെല്ലിക്ക വലുപ്പത്തിന്. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ആദ്യം സാമ്പാർ പരിപ്പും വെളുത്തുള്ളി എന്നിവ യഥാക്രമം ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. മൂത്ത് തുടങ്ങുമ്പോൾ ചെറുപയറിപ്പ് കൂടി ആഡ് ചെയ്യുക. ഇത് മൂന്നും നന്നായി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് പുളിയും കൂടി ചേർക്കുക. ആവശ്യമെങ്കിൽ ഉഴുന്നുപരിപ്പും കൂടി ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. വറ്റൽമുളകും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. നന്നായി ചുവന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുക. ഇത് മറ്റൊരു പാനിലേക്ക് തണുക്കുന്നതിലേക്ക് മാറ്റി വയ്ക്കുക. ഇതേ പാനിലേക്ക് തേങ്ങ, മുരിങ്ങയില എന്നിവയിട്ട് നന്നായി മൂപ്പിക്കുക. മുരിങ്ങയില കരിഞ്ഞു പോകരുത്. കയ്യിലെടുക്കുമ്പോൾ പൊടിഞ്ഞു വരുന്നതാണ് പാകം. ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ആദ്യം പരിപ്പ് മുളക് മിശ്രിതമായിട്ട് ഒരു 3/4 ഭാഗം പൊടിഞ്ഞു വരുന്നത് വരെ പൊടിക്കുക. ഇതിലേക്ക് രണ്ടാമത് വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങ മുരിങ്ങയില കൂട്ടിട്ടുക. നന്നായി പൊടിക്കുക. പോഷകസമ്പുഷ്ടവും വളരെ രുചികരവുമായ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ചോറിനൊപ്പവും ദോശയ്ക്കൊപ്പവും കഴിക്കാവുന്നതാണ്. എല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.